എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിതാ കുറച്ച് ഐസ്ക്രീം സ്റ്റിക്കൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ച് ഒരു അടിപൊളി ഐറ്റം തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ ഇതിലൊക്കെ ഒന്ന് കളർ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ചധികം കളറൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു വൈറ്റ് കളറാണ് ആദ്യം കൊടുക്കുന്നത്. അപ്പോൾ ഒരു രണ്ട് സ്റ്റിക്കിൽ ഒരേ കളർ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ വൈറ്റ് കളർ രണ്ട് സ്റ്റിക്കിലൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ വേറൊരു സ്റ്റിക്ക് എടുത്ത് അടുത്ത കളർ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതും രണ്ട് സ്റ്റിക്കിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ രണ്ട് സ്റ്റിക്കിൽ ഓരോ കളർ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ എല്ലാ സ്റ്റിക്കിലും ഒരൊറ്റ കളർ ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ മൂന്ന് സ്റ്റിക്കിൽ വെച്ച് നാല് സ്റ്റിക്കിൽ വെച്ച് അങ്ങനെയൊക്കെ ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിതാ കുറച്ചധികം കളർ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ ഇനി ഡ്രൈ ആയി കിട്ടണം, അതിന് വേണ്ടി മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ഡ്രൈ ആയി കിട്ടുന്ന സമയത്തിനിടയ്ക്ക് ഞാനൊരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇതുപോലൊരു കുഞ്ഞു ബോട്ടിലാണ്. അപ്പോൾ അതൊന്ന് പകുതിയായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ടിഷ്യൂ പേപ്പർ വെച്ചൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ടിഷ്യൂ പേപ്പർ കവർ ചെയ്തതും ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാ കളർ ചെയ്ത് വെച്ച സ്റ്റിക്കൊക്കെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടിയിട്ട് ഈ ബോട്ടിലൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം ഒട്ടിച്ചെടുക്കാനായിട്ട് ഞാൻ ഫെവിക്കോളാണ് എടുക്കുന്നത്. അപ്പോൾ ഗ്ലൂ ഗണ്ണ് എടുത്തിട്ടുണ്ടെങ്കിൽ അതും കുഴപ്പമില്ല, ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് അതിൽ ഒട്ടിച്ചെടുക്കുക. ഇതാ ഞാനിങ്ങനെ ആദ്യം തന്നെ ഒരു റെഡ് കളറാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. പിന്നെ അടുത്ത കളറ്, പിന്നെ അടുത്ത കളറ്, അങ്ങനെ ഞാൻ ഓരോ കളറ് വീതം എല്ലാ കളറിന്നും ഓരോന്ന് വീതം ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതുപോലെ വെറുതെ കളയുന്ന സാധനങ്ങളൊക്കെ വെച്ച് നമ്മുടേതായ ഐഡിയയ്ക്ക് അനുസരിച്ചൊക്കെ പറ്റുന്ന പോലെയൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. പറ്റുന്നവരൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങളുടെ അഭിപ്രായം ഒരു കമൻറ്റായിട്ടൊക്കെ ഒന്ന് അറിയിക്കണേ. അങ്ങനെ ഞാനിതാ എല്ലാ സ്റ്റിക്കുകളും ഓരോ കളർ വീതം ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ഇതേ ഓർഡറിൽ തന്നെ അടുത്ത കളറുകളും ഇങ്ങനെ ചുറ്റിനായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ബോട്ടിലിൽ സ്റ്റിക്കുകളൊക്കെ ഒട്ടിച്ച് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാ വളരെ സിമ്പിളായ കളർഫുള്ളായ നല്ലൊരു അടിപൊളി പെൻ ഹോൾഡർ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പഠിക്കാൻ പോകുന്ന കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ നമ്മുടെ ഈ സ്റ്റഡി ടേബിളിലൊക്കെ വയ്ക്കാൻ പറ്റിയൊരു അടിപൊളി പെൻ ഹോൾഡറാണിത്. എനിക്കിതാ ഈ ഒരു പെൻ ഹോൾഡർ ഉണ്ടാക്കാനായിട്ട് ഒരു ഇരുപത്തിരണ്ട് സ്റ്റിക്കാണ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇരുപത്തിരണ്ട് സ്റ്റിക്കിൽ ഈ രണ്ട് എണ്ണത്തിൽ കളർ വെച്ചിട്ട് നോക്കുമ്പോൾ ഒരു പതിനൊന്ന് കളറായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെടുക്കുന്ന ബോട്ടിലിനനുസരിച്ച് സ്റ്റിക്കുകളുടെ എണ്ണമൊക്കെ ഒന്ന് വ്യത്യാസം വരും. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് തന്നെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. താല്പര്യമുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന സാധനങ്ങളൊക്കെ വെച്ച് വളരെ സിമ്പിളായ കൊച്ചു കൊച്ചു ഐഡിയകളുമായി വീണ്ടും കാണാം. അതുവരേക്കും thank you.